Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് adujeevitham എന്ന സിനിമയിലെ റിയൽ ലൈഫ് നജീബായിട്ടുള്ള അദ്ദേഹം adujeevitham സിനിമ കാണാനിടയാകുകയും അതിനെപ്പറ്റി പറഞ്ഞ വാക്കുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകളാണ്: കൊച്ചിയിലെ വനിതാ വിനീത തിയേറ്ററിലാണ് നജീബും എഴുത്തുകാരനായ ബെന്യാമിനൊപ്പം adujeevitham കണ്ടത്. പൃഥ്വിരാജ് വളരെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ചില രംഗങ്ങൾ കണ്ട് തിയേറ്ററിനുള്ളിൽ ഇരുന്ന് കരയുകയായിരുന്നു എന്നും എല്ലാവരും സിനിമ കാണുകയും വിജയിപ്പിക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം പറയുന്നു. ഞാൻ അനുഭവിച്ച അതേ വേദനകൾ അതേ രീതിയിൽ തന്നെയാണ് പൃഥ്വിരാജ് സാർ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. എന്റെ ജീവിതം തിയേറ്ററിൽ വരുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും ലോകം മുഴുവൻ എന്നെ അറിയും, ഞാൻ അനുഭവിച്ച ദുരിതങ്ങൾ പൃഥ്വിരാജ് എന്ന വലിയ നടനിലൂടെ ലോകം കാണാൻ പോകുകയാണെന്നും അദ്ദേഹം വളരെ ഗംഭീരമായി അഭിനയിച്ചു എന്നും ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും അതിനൊരു അവസരം കിട്ടിയില്ല എന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ കുടുംബമായി സിനിമ കുടുംബമായിട്ടാണ് സിനിമ കാണാൻ ആഗ്രഹിച്ചത്, വരാൻ ആഗ്രഹിച്ചെന്നും എന്നാൽ മകന്റെ കുഞ്ഞ് മരിച്ചു പോയതിനാലാണ് താൻ ഒറ്റയ്ക്ക് വന്ന് സിനിമ കാണാൻ എത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അപ്പോൾ വളരെ വലിയൊരു ഹിറ്റിലേക്കാണ് adujeevitham പോകുന്നത്. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.